നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ശത്രുക്കളുടെ ഒരു പേടി സ്വപ്നമാണ് ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് batch Kerala cadre I P S ഉദ്യോഗസ്ഥനാണ് ഈ ഉത്തരാഖണ്ഡുകാരൻ. ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവാകുന്നതിന് മുൻപ് ഇന്റലിജൻസ് ബ്യൂറോയിലും സിക്കിം മിഷനിലുമൊക്കെ ജോലി ചെയ്യുന്നതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാകിസ്ഥാന്റെ അതീവ രഹസ്യം അത് ചോർത്തിയെടുത്തത് ഡോവലായിരുന്നു. അതായത് രഹസ്യമായി നടത്താനിരുന്ന ആണവ പദ്ധതി പാകിസ്ഥാനിലെ അതീവ രഹസ്യ കേന്ദ്രങ്ങളിൽ കടന്നു ചെന്നുകൊണ്ടാണ് ഇത് ചോർത്തിയെടുത്തത്. അക്കാലത്ത് ഏതെങ്കിലും വഴിയിലൂടെ ആണവായുധങ്ങൾ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. എഴുപത്തിനാലിൽ ഇന്ത്യ നടത്തിയ ആണവായുധ പരീക്ഷണമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഭയപ്പാടുണ്ടാക്കിയത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തങ്ങൾക്കും ഇത് സ്വന്തമാക്കണം, ഇല്ല എങ്കിൽ തങ്ങളുടെ നിലനിൽപ്പിന് പോലും ആപത്താകുമെന്നുള്ള ഭയം അവരെ വേട്ടയാടി. അങ്ങനെ ചൈന പോലെയുള്ള രാജ്യങ്ങളുടെ സഹായത്തോടെ സ്വന്തമായ ഒരു ആണവായുധ പദ്ധതി രൂപീകരിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. പാകിസ്ഥാന്റെ രഹസ്യ നീക്കങ്ങൾ കൃത്യമായി ഇന്ത്യ തിരിച്ചറിഞ്ഞു. ആ പദ്ധതിയുടെ തെളിവ് ശേഖരിക്കാനായി ഇന്ത്യ നീക്കം നടത്തി. അതിനായി ഇന്ത്യ ഏർപ്പെടുത്തിയ സൂപ്പർ കോപ്പായിരുന്നു Ajit Doval. കീറിപ്പറഞ്ഞ പുതപ്പ് മൂടി മുഷിഞ്ഞ രൂപത്തിൽ പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിന്റെ തെരുവുകളിലൂടെ ഒരു യാചകനെന്ന പോലെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയായിരുന്നു ഇദ്ദേഹം. കുപ്രസിദ്ധമായ ഖാൻ റിസർച്ച് ലബോറട്ടറി സ്ഥിതി ചെയ്യുന്ന ഇസ്ലാമാബാദിലെ കഹുത തെരുവുകളിലൂടെയായിരുന്നു ഡോവൽ പോയത്. അതീവ രഹസ്യ സ്വഭാവത്തോടെയായിരുന്നു ഇവിടെ ശാസ്ത്രജ്ഞരും സുരക്ഷാ ഉദ്യോഗസ്ഥരും സർക്കാർ ജീവനക്കാരുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. മാസങ്ങളോളം നടന്ന നീക്കം നിരീക്ഷണം നടത്തി പഠിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. അതിനുശേഷം ഒരു ബാർബർ ഷോപ്പിൽ നിന്നും പാകിസ്ഥാൻ അതീവ രഹസ്യമായി സൂക്ഷിച്ച ആ നിർണായക വിവരം ഡോവൽ ചോർത്തി. കെ ആർ എൽ ശാസ്ത്രജ്ഞർ പതിവായി എത്തുന്ന കടയായിരുന്നു. അവിടെ വെച്ച് ആരും കാണാതെ ഡോവൽ മുടിവെട്ടുകാരൻ വെട്ടിയിട്ട മുടി ശേഖരിച്ചെടുത്തു. അത് പരിശോധനയ്ക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് അയച്ചു. പരിശോധനയിൽ യുറേനിയത്തിൻ്റെയും റേഡിയേഷൻ്റെയും സാന്നിധ്യം കണ്ടെത്തി. പാകിസ്ഥാൻ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കുകയാണെന്നുള്ള വിവരം ഇന്ത്യ സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ തന്ത്രം രൂപപ്പെടുത്താൻ ഈ പരിശോധന സഹായിച്ചു. ഒരു ചെറിയ കാലയളവിലെ ദൗത്യമല്ലായിരുന്നു അത്. ആറ് വർഷക്കാലം ഭീഷണിയുടെ മുൾമുനയിൽ ഡോവൽ ജീവിക്കുകയായിരുന്നു. അദ്ദേഹം ജീവൻ പോലും പണയം വെച്ചത് രാജ്യത്തിൻ്റെ തന്നെ ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കുന്ന വലിയൊരു വിപത്തിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കണ്ടെത്തൽ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണ ശേഷി ഏകദേശം പതിനഞ്ച് വർഷത്തേക്ക് വൈകിപ്പിച്ചുവെന്നാണ് വിദഗ്ധരടക്കം ഇന്നും പറയുന്നത്.